ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Taste and Trends വളരെ മനോഹരമായ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു പുതുമയാർന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട് താമസമാകുന്നു.
മുപ്പത്തേഴ് വർഷത്തിന്റെ ഒരു ആഗ്രഹം സെറ്റാവണ ദിവസമാണ്. എൻ്റെ വീടിൻ്റെ, ഞങ്ങളുടെ വീടിൻ്റെ, ഇനി എൻ്റെ അല്ല, ഞങ്ങളുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് ഇടാം. ഇത്തിരി തിരക്കാണ്. നമ്മുടെ ആനയും പാർക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫുൾ വൈബാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതായിരിക്കും, കാണുക. നമുക്ക് പാർക്കലിൻ്റെ പരിപാടികൾ കാണാം.
അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്യണ സമയത്താണെങ്കിലും വളരെ സന്തോഷമാണ് ഇതൊക്കെ കണ്ടുകൊണ്ട്. എന്താ പറയുക, നമ്മുടെ സ്വന്തം വീടിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇതാണല്ലോ, എത്രയോ ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ്. അപ്പം അന്ന് ദേ നമ്മുടെ പാറുക്കുട്ടി നമുക്ക് ഒരു ഗസ്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാറുക്കുട്ടി. ആ പാറുക്കുട്ടി കാണാനൊക്കെ ആയിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് വളരെ ഒരു പ്രത്യേക നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ ഉള്ളിലെയും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കാണണേ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ എന്താ പറയുക ദൈവത്തിൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ കൊണ്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൊണ്ടും ഞാൻ ഓരോ ഓരോ സെക്ഷനായിട്ട് നിങ്ങളെ കാണിച്ചിരുന്നു. ലാസ്റ്റ് കുറച്ച് മാത്രമേ കാണിക്കാണ്ടിരുന്നിരുന്നുള്ളൂ കേട്ടോ. കാരണം അത് അവർ പറഞ്ഞു ഇൻറ്റീരിയറൊക്കെ ലാസ്റ്റ് കാണുമ്പോഴാണ് അതിനൊരു ഭംഗിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് മാത്രം ചെയ്യാണ്ടിരുന്നത് കേട്ടോ. ഇനി ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കോസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് കുറച്ചായിട്ട് നമ്മുടെ വീടിൻ്റെ ഇത് കാണിക്കാണ്ടിരുന്നത്. ആ ഒരു സസ്പെൻസ് സസ്പെൻസ് പോണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പം നിങ്ങൾ തന്ന എല്ലാ പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടിരുന്നല്ലോ ഇൻറ്റീരിയർ പ്ലാൻസൊക്കെ നമ്മൾ മണ്ണുത്തിന്ന് പർച്ചേസ് ചെയ്തു, അതും ഇതൊക്കെ നമ്മൾ ആ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെയും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് കാണിച്ച് ഞാൻ പിന്നെ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്. ഇതൊക്കെ അറേഞ്ച് ചെയ്യണം എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോൾ ഞാൻ ഓരോ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കളർ കോമ്പിനേഷനും അതിൻ്റെ ആ ഒരു എന്താ പറയുക അതൊന്ന് ഓരോന്ന് ചെയ്തേക്കണതൊക്കെ നിങ്ങൾ കാണണം, വ്യക്തമായി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടുവെന്നും എന്താണ് എങ്ങനെയുണ്ട് എന്നൊക്കെ കമൻ്റായിട്ട് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമായിരിക്കും കേൾക്കുമ്പോൾ. അപ്പോൾ എന്തായാലും പറയാം കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, അതല്ല അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാലും പറയാം, നമുക്കതൊക്കെ കേൾക്കാമല്ലോ. അപ്പോൾ എന്താ പറയുക, എല്ലാം കാണാം. അപ്പോൾ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ വ്യക്തമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ, ചോദിച്ചു കഴിഞ്ഞാൽ പറയാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ നമ്മുടെ ഒരു ഗ്രീൻ വൈറ്റ് കോംബോ ആണ് നമ്മുടെ മാക്സിമം നമ്മൾ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ടൈൽസിൻ്റെ കളേഴ്സ് ആണെങ്കിലും ആ ഒരു ഷെയ്ഡിൽ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സോഫയുടെ സെറ്റിൻ്റെ കളറും അത് തന്നെയാണ്. പിന്നെ അകത്ത് കുറച്ച് ഇൻറ്റീരിയർ പ്ലാന്റ്സ് ഒക്കെ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനകത്ത് ഉണ്ടായതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ തലേ ദിവസമൊക്കെ ഇട്ട് ഇതിൻ്റെ അകത്ത് നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ചെറിയൊരു ഇതും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ചെയ്തു. അത്യാവശ്യം നമ്മൾ എല്ലാം ഇപ്പോൾ ബ്ലൈൻഡ്സ് ആണെങ്കിലും അങ്ങനെ നമ്മളെല്ലാം ഒരു അത്യാവശ്യം വേണ്ടതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വീണ്ടും ഒരു പണിക്ക് ഇറങ്ങാന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളാവുമ്പോൾ നട നടന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഓൾമോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുകളിലത്തെ റൂമാണ്. ആ റൂമിൽ ഈ ഇട്ടേക്കണ ഈ സ്വിങ് ബെഡിന് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ വന്ന എല്ലാ റിലേറ്റീവ്സിനും എല്ലാവർക്കും ആ സ്വിങ് ബെഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതൊരു വെറൈറ്റിക്ക് ചെയ്തത് മാത്രം. പിന്നെ നമ്മുടെ ഈ മതിൽ കണ്ടില്ലേ, ഫ്രണ്ടിൽ വെച്ചേക്കണ മതിൽ, അതും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കണതാണ്. അങ്ങനെ കുറച്ച് കുറച്ച് സംഭവം, പിന്നെ അതനുസരിച്ച് കോസ്റ്റ് എഫക്റ്റീവുമാണ്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളെല്ലാം ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ കാണാൻ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന അനുഗ്രഹവും നമ്മുടെ ഒരു പുതിയൊരു ഇതാണ്. അപ്പോൾ അതിൽ എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ.
പിന്നെ നമ്മുടെ ഈ വീട് പണിത് തന്നത് ദേ ഈ ചേട്ടനാണ്. പുള്ളിക്കാരൻ അഡ്വക്കേറ്റാണ്. ആളുടെ പേര് റിജേഷ് വടക്കേടത്ത് എന്നാണ് കേട്ടോ. അപ്പോൾ സി ആർക്ക് എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഒരു കൺസ്ട്രക്ഷനും അങ്ങനെ എല്ലാ ബിസിനസ്സും അവർക്ക് ഖത്തറിലും ഒക്കെ ഒരുപാട് ബിസിനസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫുൾ കൺസ്ട്രക്ഷൻ ഫീൽഡും ഒക്കെ ആയിട്ട് ആൾ നല്ല ബിസിയാണ്. അപ്പോൾ നമ്മുടെ ഈ വീട് ഡിസൈൻ ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കാണാൻ ഇഷ്ടപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ പറ്റണ പോലെയൊക്കെ ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ നമ്മുടെ ബാർ ചെയർ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ ചെയർ നമ്മൾ ഉദ്ഘടിച്ചു. അതിമനോഹരമായി രണ്ടുപേരെ ഇരുത്തി ഞങ്ങൾ ഉദ്ഘടിച്ചു കേട്ടോ. എന്നാൽ പിന്നെ ബാക്കിയുള്ള നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് കാണൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് നിർത്താണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ എൻ്റെ കൂടെ തന്നെയുണ്ട്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.